ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്. നമ്മൾ ഇന്ന് നോക്കുന്നത് പ്രഭാതത്തിൽ സൂര്യ നമസ്കാരം എന്തിനു ചെയ്യുന്നു എന്നുള്ളതാണ്. പലരും പ്രഭാതത്തിൽ സൂര്യ നമസ്കാരം ചെയ്യാറുണ്ട്. അതെന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. വൈദിക കാലം മുതൽ ഭാരതീയർ പിന്തുടർന്നു വരുന്ന ഒരു ആചാര രീതിയാണ് സൂര്യ നമസ്കാരം. ശാരീരികവും മാനസികവുമായ വികാസം സാധ്യമാകുന്നൊരു വ്യായാമ മുറയാണിത്. വ്യവസ്ഥാപിതമായ രീതിയിൽ ഈ ആചാരം അനുഷ്ഠിക്കുന്നതിലൂടെ അവയവങ്ങൾക്ക് ബലിഷ്ഠതയും ശക്തിയും കൈവരുന്നു. പാശ്ചാത്യ നാടുകൾ ഉൾപ്പെടെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഇന്ന് ഈ ആചാര രീതിക്ക് പ്രശസ്തി വർദ്ധിച്ചു വരികയാണ്. ജിംനാസ്റ്റിക് ഡ്രിൽ എന്ന പേരിൽ സൂര്യ നമസ്കാരം ഉൾപ്പെടെയുള്ള ശാരീരിക പരിശീലനങ്ങൾ പല സ്കൂളുകളിലും ഇന്ന് പരിശീലിപ്പിക്കുന്നുണ്ട്. സൂര്യ നമസ്കാരത്തിലൂടെ നമുക്ക് ശരീരത്തിലെ എല്ലാ സന്ധികൾക്കും ചലനം ലഭിക്കുന്നു. പ്രഭാത സൂര്യരശ്മിക്ക് ത്വക്കിൽ വിറ്റാമിൻ ഡി ഉൽപ്പാദിപ്പിക്കുവാനുള്ള കഴിവ് ശാസ്ത്രം അംഗീകരിച്ചതാണ്. ഈ രശ്മികൾക്ക് കാൽസ്യം ഉൽപ്പാദനം നിയന്ത്രിക്കാനുള്ള പ്രത്യേക കഴിവുമുണ്ട്. സൂര്യ നമസ്കാരം വഴി ഉദരങ്ങൾക്കും ഉദരസംബന്ധമായ മറ്റ് അവയവങ്ങൾക്കും വ്യായാമം ലഭിക്കുന്നു. ഇതാകട്ടെ മലബന്ധത്തെ വലിയൊരളവ് വരെ തടയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ അവയവങ്ങൾക്ക് ദൃഢത ലഭിക്കുന്നതിന് ശരീരഭാഗത്ത് ക്ഷയരോഗാണുക്കളുടെ ആക്രമണവും ഉണ്ടാകുന്നില്ല. തുടർച്ചയായി സൂര്യ നമസ്കാരം ചെയ്യുന്നത് വഴി അകാല വാർദ്ധക്യം ഒരു പരിധിവരെ തടയാനാകും. സന്ധികൾക്ക് അയവ് വരുത്തുവാനും കുടവയർ ഇല്ലാതാക്കുവാനും മനസ്സിനും ശരീരത്തിനും ഉന്മേഷം നിലനിർത്താനും സൂര്യ നമസ്കാരം എന്ന ആചാരവിധിയിലൂടെ സാധ്യമാകുന്നുണ്ട്. സൂര്യ നമസ്കാരം അനുഷ്ഠിക്കുന്നവർ പ്രാരംഭത്തിൽ ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. പരിശുദ്ധമായ ലഘുജീവിതം നയിക്കണം. ആഹാരം മിതമായിരിക്കണം. കുളിക്കുന്നത് പച്ചവെള്ളത്തിലായാൽ കൂടുതൽ നന്നായിരിക്കും. വിശാലമായതും വൃത്തിയുള്ളതും ധാരാളം കാറ്റുള്ളതുമായ സ്ഥലത്ത് നമസ്കാരം നടത്തണം. നമസ്കാര സമയങ്ങളിൽ അത്യാവശ്യത്തിന് വേണ്ടിടത്തോളം മാത്രം നേരിയ വസ്ത്രം ധാരാളം അയവായി ഉപയോഗിക്കണം. ചായ, കാപ്പി, കൊക്കോ, പുകയില, മദ്യം തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങളൊന്നും ഉപയോഗിക്കരുത്. തുടങ്ങി നിരവധി കാര്യങ്ങൾ സൂര്യ നമസ്കാരം അനുഷ്ഠിക്കേണ്ടവർ ശ്രദ്ധിക്കേണ്ടതാണെന്ന് ആചാര്യവിധിയിൽ പറയുന്നുണ്ട്. Thank you.